സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തികളായ ത്രിമൂർത്തിമാരിൽ ശ്രീ വൈകുണ്ഠനാഥന്റെ ദശാവതാരങ്ങളിൽ ഏഴാമത്തെ അവതാരമായി കരുതി വരുന്ന ശ്രീരാമചന്ദ്രനെ ആരാധിക്കുന്ന മലബാറിലെ അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ വാസസ്ഥലമായ വൈകുണ്ഠത്തിലെ രണ്ട് ദ്വാരപാലകന്മാരാണ് ജയനും വിജയനും. നാല് കുമാരന്മാരുടെ ശാപം നിമിത്തം മഹാവിഷ്ണുവിന്റെ വിവിധ അവതാരങ്ങളാൽ കൊല്ലപ്പെടുവാൻ പോകുന്ന മർത്യരായി ഒന്നിലധികം ജന്മങ്ങൾക്ക് വിധേയരാകാൻ നിർബന്ധിതരായവരാണ് ജയവിജയന്മാർ. സത്യയുഗത്തിൽ ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനായും, ത്രേതായുഗത്തിൽ രാവണൻ കുംഭകർണനായും, ദ്വാപരയുഗത്തിൽ ശിശുപാലനും ദന്തവക്ത്രനുമായും അവർ ജനിച്ചുവെന്നാണ് വിശ്വാസം. ഭാഗവത പുരാണത്തിലെ ഒരു കഥ അനുസരിച്ച് ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായ സനകാദികൾ എന്നറിയപ്പെടുന്ന നാല് കുമാരന്മാർ ഒരിക്കൽ വൈകുണ്ഠത്തിലെത്തുകയും ഒട്ടും വസ്ത്രധാരണമില്ലാതെ ഏകദേശം 5 വയസ്സോളം തോന്നിക്കുന്ന വൈകുണ്ഠത്തിലേക്ക് കടന്നു വരുന്ന നാലു കുട്ടികളെ കണ്ട വൈകുണ്ഠത്തിലെ ദ്വാരപാലകരായ ജയനും വിജയനും അവരെ തടയുകയും ചെയ്തു. ശരീരത്തിനെക്കുറിച്ച് ബോധമില്ലാത്തവരാകയാൽ വസ്ത്രധാരണമില്ലാത്തവരായ 5 വയസ്സോളം തോന്നിക്കുന്ന കുമാരന്മാരായിരുന്നു സനകാദികൾ. സനകാദികളുടെ യോഗ്യതയും മറ്റും അറിയാതെ വിഷ്ണു ഭക്തിയും വിഷ്ണുനാമങ്ങളും ഭജനകളും മറ്റുമായി കഴിഞ്ഞു വന്ന സനകാദികളെ അപമാനിച്ചതിനാൽ ജയനും വിജയനും അവരുടെ ശാപത്തിന് ഇരയായെന്നാണ് വിശ്വാസം. ഇതറിഞ്ഞ് സനകാദികളുടെ മറ്റും മുന്നിലെത്തിയ മഹാവിഷ്ണു കുമാരന്മാരെ വേണ്ട രീതിയിൽ ആദരിച്ച് അകത്തേക്ക് കൊണ്ടുപോകുകയും എന്റെ അനുവാദമില്ലാതെ നിങ്ങളെ അപമാനിച്ച ഇവർക്ക് ലഭിക്കേണ്ട ശിക്ഷ തന്നെയാണ് ലഭിച്ചതെന്നും എന്നാൽ ഇവർക്ക് 3 ജന്മങ്ങളിലായി ഈ ശാപത്തിന്റെ ഫലം അനുഭവിച്ചതിനു ശേഷം തിരികെ വൈകുണ്ഠത്തിലെത്തുവാൻ സാഹചര്യം നൽകണമെന്ന് പറയുകയും ചെയ്തു. അങ്ങ് ഉദ്ദേശിക്കും പോലെ നടക്കട്ടെ എന്ന് സനകാദികൾ മഹാവിഷ്ണുവിന് മറുപടി നൽകുകയും ചെയ്തു. കുമാരന്മാർ പോയി കഴിഞ്ഞതിനു ശേഷം മഹാവിഷ്ണു ജയവിജയന്മാരുടെ അടുത്തെത്തി നിങ്ങൾ ഭൂമിയിൽ 3 ജന്മങ്ങളിലായി ഇരട്ടകളായി ജന്മമെടുക്കുമെന്നും വളരെ പരാക്രമശാലികളായ നിങ്ങളെ എന്റെ കയ്യാൽ വധിക്കുകയും അങ്ങനെ നിങ്ങൾക്ക് പാപമോചനം ലഭിക്കുകയും ചെയ്യുമെന്നും ജയവിജയന്മാരോടായി പറഞ്ഞു. സത്യയുഗത്തിൽ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു എന്ന പേരുകളിൽ ജയവിജയന്മാർ കശ്യപ മഹർഷിയുടെയും ദിതിയുടെയും പുത്രന്മാരായി ജന്മമെടുക്കുകയും ശ്രീനാരായണൻ വരാഹമൂർത്തി അവതാരത്തിൽ ഹിരണ്യാക്ഷനെ വധിക്കുകയും നരസിംഹമൂർത്തി അവതാരത്തിൽ ഹിരണ്യകശിപുവിനെയും വധിക്കുകയും ചെയ്തു. ത്രേതായുഗത്തിൽ രാവണ കുംഭകർണന്മാരായി ജയനും വിജയനും ജന്മമെടുക്കുകയും ശ്രീരാമനാൽ ഇരുവരും വധിക്കപ്പെടുകയും ചെയ്തു. ദ്വാപരയുഗത്തിൽ ശിശുപാലനും ദന്തവക്ത്രനുമായി ജനിച്ച ജയവിജയന്മാർ ശ്രീകൃഷ്ണന്റെ കരങ്ങളാൽ വധിക്കപ്പെടുകയും അങ്ങനെ പാപമോചിതരായ ജയവിജയന്മാർ തിരിച്ച് വൈകുണ്ഠത്തിലെത്തിച്ചേരുകയും ചെയ്തു എന്നാണ് വിശ്വാസം. സാമൂതിരിയുടെ നാടെന്നറിയപ്പെടുന്ന കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അപൂർവം ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിലെ നവീകരണ കലശം 2024 ഫെബ്രുവരി മാസത്തിലായാണ് നടത്തി വന്നിട്ടുള്ളത്. ശംഖ് ചക്ര ഗദ പത്മധാരിയായ ശ്രീ മഹാവിഷ്ണുവിനെയാണ് ഇവിടെ ശ്രീരാമചന്ദ്ര സങ്കല്പത്തിൽ ആരാധിച്ചു വരുന്നത്. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന മറ്റു ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ ക്ഷേത്രത്തിൽ ശ്രീരാമചന്ദ്രന്റെ അത്യപൂർവ പ്രതിഷ്ഠയാണ് കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. 7000 വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ കൗസല്യാനന്ദനായ ശ്രീരാമചന്ദ്രൻ ബാലഭാവത്തിൽ ചതുര ശ്രീകോവിലായി ഭക്തർക്ക് ദർശനമരുളി കുടികൊള്ളുന്നു എന്നാണ് കരുതപ്പെടുന്നത്. 1931-ൽ അന്നത്തെ മദ്രാസ് കളക്ടർ സ്ഥലം ലേലം ചെയ്യുകയും പിന്നീട് പല തവണകളിലായി വസ്തു കൈമാറി വന്ന് ഏകദേശം 57 വരെ ഹിന്ദുക്കളുടെ കൈവശം വന്ന സ്ഥലം പിന്നീട് ഒരു മുസ്ലിം കുടുംബത്തിലേക്ക് സ്ഥലം കൈമാറി വരികയും ചെയ്തു. ശ്രീരാമചന്ദ്രനെ കൂടാതെ ഹനുമാൻ സ്വാമി, ശ്രീധർമ്മശാസ്താവ്, ഭഗവതി, നാഗദൈവങ്ങൾ എന്നിവരും ഉപദേവതാ സാന്നിധ്യത്തിൽ ഈ പുണ്യസന്നിധിയിൽ ഭക്തർക്ക് ദർശനമരുളി കുടികൊള്ളുന്നുണ്ട്. പിന്നീട് 2003-ലെ ഈയപ്പാടി മോഹൻദാസ് എന്നയാൾ സ്ഥലം ഏറ്റെടുക്കുകയും ക്ഷേത്രഭൂമിയാണെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം സ്ഥലം ക്ഷേത്രത്തിനായി വിട്ടു നൽകുകയും ചെയ്തു. അതേ വർഷം തന്നെ മാർച്ച് മാസത്തിലെ ദേശയോഗം ചേർന്ന് ദേശകമ്മിറ്റി രൂപീകരിക്കുകയും ക്ഷേത്രത്തിലേക്ക് നടപ്പാത നിർമ്മിക്കുവാൻ സ്ഥലം ഏറ്റെടുക്കുകയും ചെയ്തു. കൗസല്യാനന്ദനും മര്യാദാ പുരുഷോത്തമനുമായ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ ബാലഭാവത്തിൽ കിഴക്കോട്ട് ദർശനമരുളി ചതുര ശ്രീകോവിലിൽ ശാന്തസ്വരൂപനായി കുടികൊള്ളുന്നുവെന്നാണ് വിശ്വാസം. ടിപ്പുവിന്റെ പടയോട്ട കാലത്തിന് ശേഷം ഏകദേശം 2 നൂറ്റാണ്ട് കാലത്തോളം നിത്യനിദാനം മുടങ്ങിയ ഈ ക്ഷേത്രം കോയക്കാട് ദേവസ്വവുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണെന്നാണ് വിശ്വാസം.